ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين والعاقبة للمتقين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതും ജമാഅത്തായി നമസ്കരിച്ചതും ജുമഅയിൽ പങ്കെടുത്തതും ഇഅ്തികാഫിന് നിയ്യത്തുമായി നാം ചെലവഴിച്ച ഓരോ സെക്കൻഡുകളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷ്യം വഹിക്കുന്ന യഥാർത്ഥ മുത്തഖികൾ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ അടിത്തറയാണ് ഇസ്ലാം കാര്യങ്ങൾ എന്നുള്ളത് നമുക്കറിയാം. ചെറുപ്പം മുതലേ ഒന്നാം ക്ലാസ്സിലെ അഞ്ച് വയസ്സായ സമയത്തെ നമ്മൾ പഠിക്കുന്നതാണ് ഇസ്ലാം ഈമാൻ അറിവില്ലെങ്കിൽ നരകം അവരുടെ വീടാണ് എന്നുള്ളത്. ഇതന്ന് നമ്മൾ പാട്ടുപാടി പഠിച്ചു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടാണ് ഇസ്ലാമിൻ്റെ അഞ്ച് സ്ത അഞ്ച് സ്തംഭങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. നമ്മുടെയൊക്കെ വലിയൊരു നേട്ടം എന്നുള്ള ജന്മം കൊണ്ട് തന്നെ ഇസ്ലാമിനെ പുഴുകാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകി എന്നുള്ളതാ. ഇസ്ലാമിന് ഒന്നാമത്തെ സ്തംഭം എന്നുള്ളത് ഷഹാദത്ത് നന്നായിരിക്കണം, അവൻ്റെ ആ ഒരു വിശ്വാസം അടിയുറച്ചതായിരിക്കണം എന്നാണല്ലോ. അള്ളാഹു ഏക ഇലാഹാണെന്നും അള്ളാഹുവിൻ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അടിമയാണെന്നും അവൻ്റെ പ്രവാചകനാണെന്നും അടിയുറച്ച് വിശ്വസിക്കുമ്പോഴേ ഒരാൾ യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ. ആ വിശ്വാസം നമ്മുടെ ജന്മം കൊണ്ട് തന്നെ, നമ്മുടെ ശരീരത്തിലോടുന്ന ചോര കൊണ്ട് തന്നെ, നമ്മുടെ പാരമ്പര്യം കൊണ്ട് തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധ്യമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധ്യമായില്ലെങ്കിൽ കേവലം പേരുകൊണ്ട് മാത്രം മുസൽമാനായി നമ്മളൊക്കെ മാറും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ ഇസ്ലാം കാര്യങ്ങളിൽ നമ്മളൊക്കെയും പഠിച്ചിട്ടുണ്ട്. ആ ഷഹാദത്ത് കലിമ നമ്മൾ അടിയുറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർബന്ധമാക്കപ്പെട്ട ഒരു മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും മഹത്വമുള്ളതും ഏറ്റവും കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതുമായ കർമ്മമാണല്ലോ നമസ്കാരം എന്നുള്ളത്. ഇസ്ലാം കാര്യത്തെക്കുറിച്ച് നമുക്കൊക്കെയും അറിയാം. നിസ്കാരത്തെക്കുറിച്ചും അതുപോലെ സക്കാത്തിനെ കുറിച്ചും അതുപോലെ തന്നെ റമദാൻ നോമ്പിനെ കുറിച്ചും ഹജ്ജിനെ കുറിച്ചും ഈ അഞ്ച് സ്തംഭങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ എന്നുള്ളത് ഒന്നുപോലും ഒഴിവാക്കാതെ നാലെണ്ണമുണ്ടായി ഒന്ന് നമ്മളിൽ നഷ്ടപ്പെട്ടാൽ മറ്റുള്ളതെല്ലാം വെറും സമയം പോക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ അഞ്ച് സ്തംഭങ്ങൾ നിർബന്ധമായും നമ്മളൊക്കെയും പാലിച്ചിരിക്കാൻ നമ്മളൊക്കെയും ബാധ്യസ്ഥരാണ്. അത് പ്രധാനപ്പെട്ട ഒന്നാണ് സക്കാത്ത് കൊടുക്കണമെന്ന നിയമം. ഇസ്ലാം നിശ്ചയിച്ച ചില വസ്തുക്കളും ധനവും നിശ്ചിത അളവ് എത്തുകയും ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്താൽ അതിൽ നിന്ന് നിശ്ചിത അളവ് സക്കാത്ത് കൊടുക്കൽ ഉടമയുടെ മേൽ ഫറളാണ്. സക്കാത്ത് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് നമ്മുടെ ശരീരത്തിലുള്ള സക്കാത്തുണ്ട്, നമ്മുടെ സമ്പത്തിലുള്ള സക്കാത്തുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള സക്കാ സക്കാത്തുൽ ബദൻ, അതല്ലെങ്കിൽ സക്കാത്തുൽ ഫിത്ർ എന്ന രൂപത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ ശരീരത്തിലുള്ള സക്കാത്താണ് റമദാനുമായി ബന്ധപ്പെട്ടുള്ള സക്കാത്ത് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ സക്കാത്തുൽ മാൽ, നമ്മുടെ സമ്പത്തിന്റെ സക്കാത്ത് എന്ന് പറയുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില വസ്തുക്കളിലും അതുപോലെ തന്നെ കച്ചവട തിരക്കിലുമൊക്കെയുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച് തന്നിട്ടുള്ളത്. അത് നിശ്ചിതമായ സമയമുണ്ട്, അല്ലെങ്കിൽ നിശ്ചിതമായ അളവുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ അത് ആര് ഉടമസ്ഥതയിലാണോ ഉള്ളത് അവർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരുപാട് കന്നുകാലികളുള്ള ഒരാളാണ്, അതല്ലെങ്കിലോ ഒരുപാട് വിളവുകളെല്ലാം തെങ്ങായിട്ടും അതല്ലെങ്കിൽ നെല്ലായിട്ടും അടക്കയായിട്ടും ഇങ്ങനെ തുടങ്ങിയതായ ഒരുപാട് വിളവെടുക്കുന്ന വ്യക്തികളാണ്, അതല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. സ്വർണം, വെള്ളി, ധനം, ഇങ്ങനെ ദീൻ നിശ്ചയിച്ച സംഗതികൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊക്കെയും സക്കാത്തുണ്ട്. സക്കാത്ത് നിർബന്ധമാവാൻ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രിയമുള്ളവരെ, നീട്ടിപ്പരത്തിക്കൊണ്ട് പറയുകയില്ല, എന്നിരുന്നാൽ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്കറിയാവുന്ന വിഷയങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും എവിടെയെങ്കിലും നമുക്ക് അപാകതകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ആത്മപരിശോധനയാണ്. സക്കാത്ത് നിർബന്ധമാവാൻ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിശ്ചിതമായി മേൽ പറയപ്പെടുന്ന നിശ്ചിതമായ വസ്തുക്കളോ ധനമോ ഒരാൾ ഉടമസ്ഥയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്, അല്ലേ? നിശ്ചിതമായ ആളുകൾ സ്വർണമുണ്ട്, അതല്ലെങ്കിൽ വെള്ളിയുണ്ട്, അല്ലെങ്കിൽ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ കച്ചവട ചരക്കുണ്ട്, അല്ലെങ്കിൽ കൃഷിയുള്ളതായ മറ്റുള്ളതായ നെല്ലുണ്ട്, ഇങ്ങനെ തുടങ്ങിയതായ ഒരാളുടെ ഉടമസ്ഥയിൽ ആ വസ്തു ഉണ്ടാവുക എന്നത് ഒന്നാമത് നിബന്ധന. രണ്ടാമത്തതോ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പറയപ്പെട്ടതായ വസ്തുക്കൾ അയാളുടെ കൈവശം ഉണ്ടായിട്ട് അതിൻ്റെ നിശ്ചിതമായ നിസാബ് എത്തുക, അളവ് എത്തുക, അല്ലെങ്കിൽ വർഷം പൂർത്തിയാവുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് നിസാബ് എത്തുക എന്നുള്ള, അളവ് എത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തതോ ഒരു ഹിജ്റ വർഷം പൂർത്തിയാകണം. ഇവിടെ നമുക്ക് എപ്പോഴും പലപ്പോഴും അപാകത സംഭവിക്കാറുണ്ട്. സാധാരണഗതിയിൽ നമ്മളൊക്കെയും നമ്മളുടെ ഇയർലി ക്ലോസിംഗ് എന്ന് പറയുന്നത് പല ആളുകളും കണക്കാക്കാറുള്ളത് മാർച്ച് മാസത്തിലാണ്. എന്നാൽ പ്രധാനമായിട്ടും ഇത് ബിസിനസ് ആവട്ടെ മറ്റുള്ള സംരംഭങ്ങളാവട്ടെ, ഇതിനെയൊക്കെ നമ്മൾ സക്കാത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് ഹിജറ വർഷം അനുസരിച്ചു കൊണ്ടായിരിക്കണം. ഏകദേശം ഒരു പതിനഞ്ച് വർഷം മുപ്പത് വർഷമൊക്കെ ഒരു ബിസിനസ് ചെയ്യുന്നതായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹിജറ വർഷം ഒരു വർഷം മുമ്പിലായിരിക്കും. പക്ഷേ നമ്മളെപ്പോഴും നമ്മളുടെ ആ ഒരു ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമാണ് സക്കാത്ത് കൊടുത്തു പോരുന്നെങ്കിൽ നമുക്ക് അവിടെ ഒരു വർഷം നഷ്ടപ്പെടുന്നുണ്ട്. നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയമാണ് എന്നുള്ളത്. ഏകദേശം ഒരു മുപ്പത് വർഷമൊക്കെ ആകുമ്പോൾ ഓട്ടം ഫുള്ളായിട്ട് ഒരു വർഷത്തിനപ്പുറത്തേക്ക് ഓരോ വർഷവും ഹിജറി കലണ്ടർ പ്രകാരം ഓരോ മാസവും പതിനൊന്ന് ദിവസം ഡിലേ ആയിട്ടാണ് പോവുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം പിന്നെ ഹിഗ്രോക്കിൽ കലണ്ടർ പ്രകാരം നമുക്ക് ലഭ്യമാകുന്നുണ്ടെങ്കിൽ ഹിജറി കലണ്ടർ പ്രകാരം നമുക്ക് ലഭ്യമാകുന്നത് മുന്നൂറ്റി അൻപത്തി അഞ്ച് അതല്ലെങ്കിൽ മുന്നൂറ്റി അറുപതിൻ്റെ ഉള്ളിലാണ്. അഥവാ ഏകദേശം പതിനൊന്ന് ദിവസത്തോളം ഡിലേ ആയിട്ടാണ് ഹിജറി കലണ്ടർ പ്രകാരം നമുക്ക് ബോധ്യപ്പെടുന്നത്. അങ്ങനെ ഹിജറി കലണ്ടർ പ്രകാരം പൂർത്തിയാവുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ സകാത്തിന് അവകാശിയാണ്. അത് ഒരു മുസൽമാൻ ഒഴിച്ചുകൂടാനാവാത്ത ബാധ്യതയാണ്. മാത്രമല്ല, ഒരു മനുഷ്യൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ധനം യാതൊരു മടിയുമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്നത് അയാളിൽ ഈമാനുണ്ട് എന്നുള്ള അടയാളമാണ്. കാരണം തൻ്റെ ധനത്തിൽ നിന്ന് പതിനായിരങ്ങളാണ് അയാൾ കൊടുക്കുന്നത്, ലക്ഷങ്ങളാണ് കൊടുക്കുന്നത്. ഒരുപാട് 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 വലിയ വലിയ ബിസിനസ് സാമ്രാജ്യം ഉള്ള ആളുകൾക്ക് നമുക്കറിയാമല്ലോ, ഒരു കച്ചവടം നമ്മൾ നടത്തുമ്പോ ഒരു വർഷം ഇയർലി എൻഡിങ്ങിൽ അവൻ്റെ കച്ചവട വസ്തുവും അതുപോലെ തന്നെ ലാഭവിഹിതമൊക്കെ കണക്കാക്കിയിട്ട് അതിൻ്റെ രണ്ടര ശതമാനം അത് നമുക്ക് അവകാശപ്പെട്ടതല്ല, നമുക്ക് അവകാശപ്പെട്ടതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് നടത്തിയിട്ട് അതല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കുറച്ച് സമ്പത്തുണ്ടായിട്ട് അത് ചെലവഴിക്കാതെ അതിന് സക്കാത്ത് കൊടുക്കാതെ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുടെ സമ്പത്ത് നമ്മൾ അപഹരിച്ചുകൊണ്ട് അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പിടിച്ചു പറിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നതിന് തുല്യമാണ്. അത്രയും ഗൗരവത്തോടുകൂടി എടുക്കേണ്ട വിഷയമാണ് എന്ത് സക്കാത്ത് എന്നുള്ളത്. അങ്ങനെ ഒരാൾ സക്കാത്ത് കൊടുക്കാൻ സന്നദ്ധരാകുമ്പോ പതിനായിരങ്ങളും ലക്ഷങ്ങളുമൊക്കെയാണ് ചില ആളുകൾ സക്കാത്ത് കൊടുക്കാനുണ്ടാവുക. തൻ്റെ വിയർപ്പാണ് ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതായ വിയർപ്പ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ അതിന് ഈമാൻ അനിവാര്യമാണ്. അത് കൊടുക്കുന്നതോടുകൂടി അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണ് എന്നുള്ള അടയാളമാണ്, അള്ളാഹിന്റെ റസൂലിൽ വിശ്വസിക്കുന്നവനാണെന്ന അടയാളമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് അള്ളാഹു വിശ്വസിക്കുന്നു എന്നതിനടയാളമാണത്. പരിശുദ്ധ റസൂൽ അത് പഠിപ്പിച്ചതാണ്. റദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനെ അംഗീകരിക്കലോടുകൂടി റസൂലിനെ അംഗീകരിക്കുന്നവനാണവൻ. മാത്രമല്ല ആഖിറത്തിൽ വിശ്വസിക്കുന്നവനാണവൻ. നമുക്കറിയാം, ആഖിറത്തിൽ വിജയിക്കണമെങ്കിൽ അവന്റെ ബാധ്യതകൾ കടപ്പാടുകൾ കൊടുത്തു വീട്ടിൽ അവനക്ക് നിർബന്ധമാണ്. ഇങ്ങനെ അവൻ ചെയ്യുന്ന അമല് അള്ളാഹുവിലും അന്ത്യദിനത്തിലും ശരിയായ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. അല്ലാത്ത പക്ഷം ഒരാൾക്ക് അതിന് കഴിയില്ല. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അസ്സലാത്തു നൂറുൻ വസദഖതു ബുർഹാനുൻ വസ്സബ്റു ദിയാഉൻ വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക കുല്ലുന്നാസി യഗ്ദു ഫബായിഉ നഫ്സഹു വമുഅതിഖുഹാ ഔ മൂബിഖുഹാ. അതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നു. നമ്മൾ അഞ്ച് നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നുണ്ടല്ലോ. അസ്സലാത്തു നൂറുൻ, നിസ്കാരം എന്നുള്ളത് പ്രകാശമാണ്. അവന്റെ ജീവിതത്തിൽ പ്രകാശമാണ്, അവന്റെ ഖബറിൽ പ്രകാശമാണ്, അവന്റെ അന്ത്യദിനത്തിൽ പ്രകാശമാണ്, യൗമുൽ ഖിയാമയിൽ പ്രകാശമാണ്. അങ്ങനെ തുടങ്ങിയവനുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും അവനക്ക് പ്രകാശമാണ്. എന്നാ വസ്സദഖതു ബുർഹാൻ, സ്വദഖ ധർമ്മം സക്കാത്ത് എന്നുള്ളത് അത് ബുർഹാൻ, അത് അവനുള്ള അടയാളമാണ്, അവനുള്ള ഈമാനിന്റെ അടയാളമാണ്, അവന്റെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ അടയാളമാണ്, അവന്റെ കടപ്പാടുകൾ അടയാളമാണ്. അല്ലാഹു സുബ്ഹാനഹു അല്ലാഹു റസൂൽ പറയുന്നു, വസ്സബ്റു ദിയാഉൻ, ക്ഷമ എന്നുള്ളത് അവനക്ക് വെളിച്ചമാണ്. ഖബറിലും ഹിസാബിലും സിറാത്തിലും അവന്റെ മീസാനിലും അവനക്ക് വെളിച്ചമാണ്. വൽ ഖുർആനു ഹുജ്ജത്തുൽ ലക ഔ അലൈക, വിശുദ്ധ ഖുർആൻ അത് നിനക്ക് അനുകൂലമായി സാക്ഷി വെക്കുന്നതാണ്, ഔ അതല്ലെങ്കിൽ അലൈക അവനക്ക് പ്രതികൂലമായി സാക്ഷി പറയുന്ന ഒന്നാണ്. കുല്ലുന്നാസി, എല്ലാ മനുഷ്യരും, ഈ ഭൂമി ലോകത്ത് ജനിച്ച ഏതൊക്കെ മനുഷ്യരുണ്ടോ അവർ മുഴുവനുമുണ്ടല്ലോ, യഗ്ദു ഫബാഇ നഫ്സുഹു, അവർ സ്വന്തം ശരീരത്തെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരുക്കി തയ്യാറാക്കുന്നുണ്ട്. അതിലൊരു വിഭാഗം ആളുകൾക്ക് വമുഅതിഖുഹാ, നരകമോചനത്തിന് വേണ്ടി പാകപ്പെടുത്തുന്നു. അവന്റെ ധനനിസ്കാരത്തിലും അവന്റെ വിശ്വാസത്തിലും അവന്റെ നോമ്പിലും അവന്റെ ഹജ്ജിലും അവന്റെ സക്കാത്തിലുമൊക്കെയും ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന വിഭാഗമുണ്ട്. ഔ അതല്ലെങ്കിലോ മോബിഖുഹാ, അവന്റെ പ്രവർത്തനം കൊണ്ട് അള്ളാഹു അവനക്ക് കഠിന കഠോരമായ ശിക്ഷയും അള്ളാഹു വിധിക്കുന്നു. ആദരവായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഹദീസിൽ ഇവിടെ നിസ്കാരത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അസ്സലാത്തു നൂറൻ, പ്രകാശമെന്നാണ് പറഞ്ഞത്. അഥവാ ഫീ ഖബരി, ഖബറിൽ അവനക്ക് പ്രകാശമാണ്. അല്ലെങ്കിൽ വദുൽമത്തുൽ ഖിയാമ, ഖിയാമത്ത് പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുകളിൽ അവനക്കത് വെളിച്ചമാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ സകാത്ത് കൊടുക്കുന്ന കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞത് അസ്സദഖതു ബുർഹാൻ, അത് ഈമാനിന്റെ അടയാളമാണ് എന്നാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഇങ്ങനെ മറ്റൊന്നിനെ കുറിച്ചും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. അസ്സദഖത്തു ബുർഹാൻ മഅനാഹു ഇന്നഹാ ഹുജ്ജത്തുൻ അലൽ ഈമാനി സ്വാഹിബിഹാ. സ്വദഖ അതല്ലെങ്കിൽ സകാത്ത് എന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ സകാത്ത് എന്നുള്ളതിന് പല സ്ഥലത്തും ഉപയോഗപ്പെട്ട വാക്ക് സ്വദഖ സ്വദഖ എന്നുള്ള പ്രയോഗമാണ്. സ്വദഖ തന്നെ നമുക്കറിയാം സുന്നത്തായതുമുണ്ട് ഫറദായതുമുണ്ട്. ഫറദായതായ സ്വദഖയാണ് സകാത്ത് എന്നുള്ളത്. സുന്നത്തായിട്ടുള്ള സ്വദഖയാണ് സാധാരണ സ്വദഖായി നമ്മൾ പറയാറുള്ളത്. ഏതായിരുന്നാലും ഇവിടെ പറയുന്നു ഇന്ന ഹുജ്ജത്തും അലാ ഈമാനി സ്വാഹിബിഹാ, ആ സ്വദഖ നൽകുന്നവനിക്ക് അവന്റെ മേലുള്ളതായ അടയാളമാണ്. ഫഇന്നൽ മുനാഫിഖ്, തീർച്ചയായും മുനാഫിഖുണ്ടല്ലോ, കപട വിശ്വാസിയാണ് കേട്ടോ. യംനഉ മിൻഹാ, അതിനെ തടഞ്ഞു വെക്കുന്നവൻ, അവന് വിസമ്മതം കാണിക്കുന്നവൻ, അത് നൽകാത്തവൻ മുനാഫിഖാണെന്ന് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ഒരു മുഅ്മിനും ഒരു മുനാഫിഖും തമ്മിലുള്ള വ്യത്യാസം സകാത്ത് കൊടുക്കലും കൊടുക്കാതിരിക്കലുമാണെന്നാണ്. ഇത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. നിസ്കാരം ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്, നോമ്പ് ഒരു ഭാഗത്തൂടെ നടക്കുന്നുണ്ട്, ഹജ്ജും അവൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സകാത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഇത് വലിയ ഗൗരവമാണ്. നാളെ മരിക്കുന്ന സമയത്ത്, മരണം ആസന്നമാകുന്ന സമയത്ത് അതിൻ്റെ വേദന, അതിൻ്റെ വില അത് അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് നമ്മുടെ റൂഹിനെ അള്ളാഹു പിടിക്കാൻ സാധ്യമാക്കു സാധിക്കുകയില്ല. സകാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട ഒരാൾ അത് കൊടുക്കാതിരുന്നാൽ മരണസമയം അതിൻ്റെ പേരിൽ ഖേദിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെയും സ്ഥിരപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആനിലും നമുക്ക് സുപരിചിതമായ സൂറത്താണ് മുനാഫിഖൂൻ സൂറത്ത്. ആ മുനാഫിഖൂൻ സൂറത്തിന്റെ പത്താമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു, വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗതു ഫയഖൂലു റബ്ബി അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അല്ലാഹു പറയുന്നു, വഅൻഫിഖൂ, നിങ്ങൾ ചെലവഴിക്കുക, മിമ്മാ റസഖനാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്നൊരംശം. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ചെലവഴിക്കേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതിൽ നിന്നല്ല, ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്ന. അപ്പോ ഇതിൻ്റെയൊക്കെ യഥാർത്ഥ ഉടമസ്ഥൻ അല്ലാഹുവാണ്. അവനൊരു കച്ചവടം ചെയ്യാനുള്ളതായ ബുദ്ധിപൂർവ്വം നൽകിയത് അള്ളാഹുവാണ്. അവന് സാമ്പത്തിക മികവുണ്ടായത് അള്ളാഹുവാണ്. അവനുള്ളതായ മറ്റുള്ളതായ ബുദ്ധിപൂർവ്വം നൽകിയത് അള്ളാഹുവാണ്. അവനക്ക് അധ്വാനിക്കാനുള്ള ആരോഗ്യം നൽകിയത് അള്ളാഹുവാണ്. ഇങ്ങനെ ഈ സമ്പത്ത് മുഴുവനും അള്ളാഹുവാണ്. ഇതിന് യഥാർത്ഥ അവകാശി അള്ളയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമിമ്മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറയുമ്പോ എപ്പോ മിൻ ഖബ്ലി അൻ യഅതി അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്ക് റൂഹ് ആസന്നമാകുന്നതിന് മുമ്പ്, മരണം വരിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ബാധ്യത നിങ്ങൾ നിറവേറ്റണമെന്ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഫയഖൂല, മരണമാസന്നമായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ പറയും, റബ്ബി ലൗലാ അഖറതനീ, പടച്ച റബ്ബേ നീ എന്നെ ഒന്ന് മടക്കിയിരുന്നെങ്കിൽ, എനിക്കൊരു സാവകാശം നൽകിയിരുന്നെങ്കിൽ, ലി അജലിൻ കരീം, ഇത്രയും കാലം ജീവിച്ച സമയം എന്ന് വളരെ കുറച്ച് സമയം എനിക്ക് നൽകുകയാണെങ്കിൽ, പടച്ച റബ്ബേ വസദ്ദഖ, ഞാൻ സ്വദഖ നൽകാം, ഞാൻ സകാത്ത് കൊടുക്കാം, വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വാലിഹായ മനുഷ്യനായി മാറാൻ, നല്ല അമലുകൾ ചെയ്യാം, നല്ല പ്രവർത്തനം കാഴ്ചവെക്കാം, തെറ്റിൽ നിന്നൊക്കെയും വിട്ടു നിൽക്കാം എന്ന് ഒരു മനുഷ്യൻ പറയും, ആ ഒരു വ്യക്തി പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ആ മരണമാസന്നമാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലോ നമ്മുടെ സമ്പത്തിലോ വലിയ ബാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആ അതിൻ്റെ ഒരു ഖേദം നമുക്കുണ്ടാകും, അതിന് മേൽ ഖേദിക്കേണ്ടി വരുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ വിശദീകരണത്തെ സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഹദീസിനെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട്, മാ ഖസ്സറ അഹദുൻ ഫി സകാത്ത്, ആരെങ്കിലും സകാത്തിൽ ഒരു വീഴ്ച വരുത്തിയാൽ, അതുപോലെ ഹജ്ജ് ഹജ്ജിൽ അവൻ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ, ഇല്ലാ സഅല റജഅത മിനൽ മൗതി, മരണസമയത്ത് എന്നെയൊന്നും മടക്കിയിരുന്നെങ്കിൽ അവൻ ചോദിക്കാതിരിക്കില്ല. കാരണം മരണം അത്രയും വേദനയായിരിക്കും, മരണം അത്രയും പ്രയാസകരമായ ഒരവസ്ഥയായിരിക്കും. ആർക്ക്? അവൻ്റെ ശരീരത്തിൻ്റെയോ അവൻ്റെ ധനത്തിൻ്റെയോ സകാത്ത് അവൻ കൊടുത്തു വീട്ടിയിട്ടില്ല എന്നെങ്കിൽ. പക്ഷേ ആ സമയത്ത് അള്ളാഹു അത് കേൾക്കൂല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. മരണം ആസന്നമായാൽ, അവധി അങ്ങ് എത്തിക്കഴിഞ്ഞാൽ, വലൻ യുഅഖിറല്ലാഹ്, അള്ളാഹുവിനെ പിന്തിപ്പിക്കുകയില്ല, നഫ്സനൊരു ശരീരത്തെയും ഒരു വ്യക്തിയെയും പിന്തിപ്പിക്കൂല. ഇദാ ജാ അജലുഹാ, അവനിക്കുള്ളതായ സമയം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എനിക്ക് നീട്ടി തന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ അവനക്ക് എല്ലാത്തിനും അവസരമുണ്ട്. അവൻ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ അവസരമുണ്ട്. അവനിക്ക് ദീർഘായുസ് ചോദിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ സമയമായി കഴിഞ്ഞാൽ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്ത് നിന്ന് പുറപ്പെട്ടു, നമ്മുടെ റൂഹ് പിടിക്കാൻ വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവധി ചോദിച്ചിട്ട് കാര്യമില്ല. അത് അള്ളാഹു പരിഗണിക്കൂല. വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ ചെയ്തിക്കുറിച്ചും അങ്ങേയറ്റത്തെ നിരീക്ഷിച്ച് മനസ്സിലാക്കുന്നവനാണ് അള്ളാഹ്, നിരീക്ഷിച്ചറിയുന്നവനാണ് അള്ളാഹ്. നമ്മൾ എത്ര രഹസ്യമായി ചെയ്താലും എത്ര ആരും അറിയരുതെന്ന് മനസ്സിലാക്കിയാലും അള്ളാഹുവിൻ്റെ ആ ഒരു കാഴ്ചക്ക് മുമ്പിൽ, ആ സി സി ടി വിക്ക് മുമ്പിൽ ഒളിച്ചു വെക്കാൻ നമുക്ക് സാധ്യമാകില്ല. ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ രക്ഷപ്പെടാൻ ഞാനത് വേറെ നാട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, എൻ്റെ കുടുംബക്കാരിൽ നിന്ന് പാവപ്പെട്ടവരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഇന്ന കുടുംബത്തെ ഇന്ന സ്ഥാപനത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തടിയൂരാൻ കഴിയും. പക്ഷേ അള്ളാഹുവിൻ്റെ കോടതിക്ക്, അള്ളാഹുവിൻ്റെ ആ തിരുക്കാഴ്ചക്ക് മുമ്പിൽ ഒന്നും ഒളിച്ചു വെക്കാൻ നമുക്ക് സാധ്യമല്ല. അള്ളാഹു അറിയാതെ ഒരു ശ്വാസം പോലും ശ്വസിക്കാൻ നമുക്ക് സാധ്യമല്ല, ഒരു കാഴ്ച പോലും കാണാൻ നമുക്ക് സാധ്യമല്ല. എല്ലാം അള്ളാഹുവിൽ വിധേയമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമാക്കിയതായ ബാധ്യതകളെ, വ്യക്തിപരമായ ബാധ്യതയാണ് ഇതൊക്കെയും ഇതൊക്കെയും കൊടുത്തു വിട്ടാൽ നമ്മൾ സന്നദ്ധരാവണം. പക്ഷേ ഇന്ന് പൊതുവെ ഒരു തെറ്റിദ്ധാരണ ഒരു തെറ്റിദ്ധാരണ പൊതുവെ പരന്നു കിടക്കുന്നുണ്ട്. വലിയ വലിയ സമ്പന്നരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അതിന് താഴെയുള്ളവർക്കൊന്നും സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മളൊക്കെ ചെറിയ ചെറിയ സംരംഭമായി മുന്നോട്ട് പോകുന്നവരാണല്ലോ, നമ്മക്കൊക്കെ എന്തെന്ത് സക്കാത്തായി എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, സക്കാത്തിന് നിസാബത്താൻ കുറേ ഒരു കോടിക്കണക്കിന് രൂപന്റെ ആവശ്യമില്ല. മറിച്ചോ നമുക്കറിയാം, നമ്മളുടെ നാട്ടിലെ കറൻസി എന്ന് പറയുന്നത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും കണക്കനുസരിച്ച് കൊണ്ടാണ് സക്കാത്ത് കണക്കാക്കുക. അത് എൺപത്തി അഞ്ച് പത്തര പവൻ സ്വർണം ഒരാളുടെ കൈവശം സൂക്ഷിപ്പുണ്ട്, അതല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി, അതിനേറ്റവും വെള്ളിയാണ് ഏറ്റവും ചുരുങ്ങിയത്. ഏകദേശം ഇന്നത്തെ മാർക്കറ്റ് വില ഒരു അറുപതിനായിരം രൂപ അല്ലെങ്കിൽ അറുപത്തി അയ്യായിരം രൂപ ഇത്ര ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ കൂട്ടി വെക്കാൽ അതിനനുസരിച്ച് വരും. ഇങ്ങനെ ഒരു അറുപതിനായിരം രൂപ ഒരു വർഷം ഡെപ്പോസിറ്റ് ഉള്ളതായ ഒരു വ്യക്തി അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അത് സ്വർണ്ണ കച്ചവടാവട്ടെ, ആന കച്ചവടാവട്ടെ, അടക്ക കച്ചവടാവട്ടെ, എന്ത് കച്ചവടം, ഒരു ചായ പീടിയാവട്ടെ, അല്ലെങ്കിൽ പലചരക്ക് പീടിയാവട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഈ പറയപ്പെടുന്നതായി വെള്ളിയുടെ നിസാബെത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു വാർഷികത്തിൽ അവൻ്റെ ക്ലോസിംഗ് സമയത്ത് അവൻ്റെ കച്ചവട ചരക്ക് അതുപോലെ തന്നെ അവൻ്റെ ലാഭമൊക്കെയും കൂട്ടി നോക്കിയിട്ട് അറുപതിനായിരം രൂപ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ അവന് ബാധ്യസ്ഥനാണ്. കാരണം ആ രണ്ടര ശതമാനം നമുക്ക് അവകാശപ്പെട്ടതല്ല. നാളെ മരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ആ വിഷയത്തെ നമ്മളൊക്കെയും ഗൗനിക്കണം. പ്രത്യേകിച്ച് റമദാനൊക്കെ ആയിക്കഴിഞ്ഞാൽ, അവസാനത്തെ പത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ സക്കാത്തും പൈസ എന്ന് കുറച്ച് പൈസ ഇങ്ങനെ കൊണ്ടിറക്കും. പക്ഷെ അത് ശരിക്ക് സക്കാത്താണോ സ്വതക്കയാണോ നമ്മൾ മനസ്സിലാക്കണം. സക്കാത്ത നമ്മൾ കൊടുക്കണ സ്വതക്കയാണോ എന്നുള്ളത്. നമ്മുടെ സമ്പത്തിന്റെ സക്കാത്താണെങ്കിൽ അത് നൽകുന്ന വ്യക്തിയോട് എൻ്റെ സമ്പത്തിന്റെ സക്കാത്താണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കണം. പക്ഷെ നമ്മൾ അപ്പോഴും എന്താ ചെയ്യുക, ഒരു അഞ്ഞൂറ് രൂപ നോട്ടെടുത്തിട്ട് കൈ കൊടുത്തിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദ് ദ്വാരക്കുണ്ട്, ഉസ്താദിന് കൊടുക്കുകയാണെങ്കിൽ, അല്ല ആർക്ക് കൊടുക്കണേ ദ്വാരക്കുണ്ട്, ഈ ദ്വാരക്കും ആർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ എങ്ങനെയാ സക്കാത്താവുക? അത് സ്വതക്കയായി മാറിയില്ലേ? നമ്മളൊരാളോട് ഒരാവശ്യപ്പെട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ സ്വതക്കയായി മാറി. മാത്രല്ല, പരിശുദ്ധ റമളാനിൽ സക്കാത്തല്ല കൂടുതൽ കൊടുക്കേണ്ടത്, മറിച്ചോ സ്വതക്കകളാണ് കൂടുതൽ കൊടുക്കേണ്ടത്. സക്കാത്ത് കൊടുക്കേണ്ടത് ഈ നിസാബ്, ഒരാൾ കച്ചവടം തുടങ്ങിയിട്ട് ഹിജ്റ വർഷം പൂർത്തിയാകുന്ന അന്ന് അന്നാണ് അവൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് റമളാൻ വരെ നീട്ടിവെക്കുക, അങ്ങനത്തെ ഒരു തിരു സുന്നത്തുമില്ല. അങ്ങനെ ചില ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും ഉചിതമായ മാസമാണ് റമദാൻ, അപ്പൊ റമദാൻ വരെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക, അങ്ങനെ ഒരു നിയമമില്ല. പ്രിയമുള്ള മുഅ്മിനെ, നമ്മളെങ്ങാനും ആ റമദാൻ വരുന്നതിന് മുമ്പ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായിക്കൊണ്ട് നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ നമ്മളതിന് മറുപടി പറയേണ്ടി വരും. മാത്രമല്ല, നമ്മൾ മരിക്കലോടുകൂടി, നമ്മുടെ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവലോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവ് നമുക്ക് എന്തെല്ലാം സൗഭാഗ്യം നൽകിയിട്ടുണ്ടോ, എന്തെല്ലാം സമ്പത്തുകൾ നൽകിയിട്ടുണ്ടോ, എന്തെല്ലാം സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ടോ, അതൊക്കെയും വേറൊരാളതാ, നമ്മുടെ മക്കളതാ, അല്ലെങ്കിൽ നമ്മളെ അനന്തരാവകാശികളതാ. നമ്മളതായിട്ട് ഒന്നുമില്ല. മൂന്ന് കഷ്ണം തുണി മാത്രമാണ് നമുക്ക് അവകാശമെന്ന് പറയാനുള്ളത്. അതും ചിലപ്പോ പള്ളിയിൽ നിന്നോ അതല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിൽ നിന്നോ പുതിയത് വാങ്ങിയതായിരിക്കും നമ്മളുമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോഴും നമുക്ക് കിട്ടുന്നൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ സമയാസമയത്ത് തന്നെ നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കാൻ നമ്മളൊക്കെയും സന്നദ്ധരാവണം. പരിശുദ്ധ റമദാനിന്റെ ഏറ്റവും പവിത്രമാക്കപ്പെട്ടതായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കങ്ങനെ റമദാന്റെ പുണ്യം കിട്ടണം, റമദാന്റെ പുണ്യം സക്കാത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന മാസമാണല്ലോ റമദാൻ. ആ റമദാന്റെ പുണ്യം കിട്ടണമെന്ന ചിന്തയോട് കൂടിയാണ് നമ്മുടെ സക്കാത്ത് നമ്മൾ പിന്തിപ്പിക്കുന്നെങ്കിൽ നമ്മളുടെ ഈ ഹിയർലി ക്ലോസിങ് അത് റമദാനിലേക്കൊക്കെ മാറ്റിയാൽ മതി. ഒരാൾ കച്ചവടം തുടങ്ങി, ഒരു ഉദാഹരണം പറയാണ്, കഴിഞ്ഞ ഷവ്വാലിലാണ് തുടങ്ങിയത്, അതല്ലെങ്കിൽ കഴിഞ്ഞ ദുൽഹിജ്ജയിലാണ് തുടങ്ങിയത്. ഇനി അടുത്ത ദുൽഹിജ്ജ ആയി കഴിഞ്ഞാലേ അയാൾക്ക് എന്താവുള്ളൂ, സക്കാത്ത് നിർബന്ധം. അയാളെന്ത് ചെയ്തു, ഇപ്പം തന്നെ എന്ത് ചെയ്തു, ദുൽഹിജ്ജയിൽ വരെയുള്ള ഒരു മാസത്തിൽ ഏകദേശ കണക്കൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ റമദാൻ ക്ലോസിങ് അവനെ തീരുമാനിച്ചു. ഇനി അടുത്ത വർഷം മുതൽ എല്ലാ റമദാൻ്റെ മുന്നോടി ഷാബാൻ പതിനഞ്ചിന് അല്ലെങ്കിൽ ഷാബാൻ മാസത്തിൽ ക്ലോസിങ് നിർവഹിക്കുകയും റമദാനിലേക്ക് ഞാൻ എൻ്റെ സക്കാത്ത് കൊടുക്കുകയും നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് പരിഹാരമാകും. അതല്ലാതെ എപ്പോഴോ ഏതോ വേറെ ഏതോ ഒരു മാസം നടക്കുന്ന ക്ലോസിങ്ങിന് പരിശുദ്ധ റമദാനിൽ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ അഞ്ചായിരത്തി സക്കാത്ത് കൊടുക്കാതിരിക്കുകയും ചെയ്തു കേട്ടോ.
അതൊക്കെ ഇപ്പോൾ ഏറ്റവും സിമ്പിളാണ് എല്ലാവരും ചിന്തിക്കുക. പരിശുദ്ധ റമദാനിൽ നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന മാസമാക്കി മാറ്റുന്നുണ്ടോ എന്നുള്ള സംശയം കൊണ്ടാണ് പലപ്പോഴും ഇതൊക്കെയും പറയേണ്ടി വരുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ബാധ്യതയാണ് സക്കാത്ത്. അതിൻ്റെ ആ നിസാബെത്തി കഴിഞ്ഞാൽ സമയാസമയത്തിന് കൊടുക്കാൻ വേണ്ടി നമ്മളൊക്കെയും സന്നദ്ധരാവുക. പരിശുദ്ധ റമദാന് ധാരാളം സ്വതക്കുകൾ നൽകാൻ നമ്മളൊക്കെയും സന്നദ്ധരാവുക. ഇനിയുള്ള രാത്രികൾ വളരെ പ്രധാനമുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രിയടക്കം പരിശുദ്ധ റമദാനിന്റെ ഒറ്റപ്പെട്ട രാത്രികൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാത്രിയാണ്. അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ദഖലൽ അശറു ശദ്ദു മിഅ്സറഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അരയുടുപ്പ് മുറുക്കിയെടുക്കുമായിരുന്നു. ഇതൊരു പ്രയോഗമാണല്ലോ, അര മുണ്ട് മുറുക്കിയെടുത്ത് ഇറങ്ങാന്നുള്ളത്. അതാ ഒരുങ്ങി തയ്യാറായിരുന്നുമായിരുന്നു. വഹിയ ലൈലത്തുൽ, രാത്രി ഹയാത്താക്കുമായിരുന്നു. വയഖദ അഹ്ലുഹു, തൻ്റെ കുടുംബത്തെ വിളിച്ചുണർത്തുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ഹദീസിൽ കാണാം. അഥവാ ഇനിയുള്ള ഓരോ ദിവസവും വളരെ മഹത്വമുള്ളതാണെന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നമ്മൾ ഇത്ര ഇരുപത് ദിവസം നമ്മൾ എങ്ങനെയാണോ പരിശുദ്ധ റമദാൻ കൊണ്ടാടി അതിനേക്കാൾ ഒരു പടി മുമ്പിലായിരിക്കണം. ഒരു കാരണവശാലും പിന്നോട്ട് വലിക്കുന്ന സാഹചര്യം വരാൻ പാടില്ല. കാരണം പരിശുദ്ധ റമദാന്റെ അവസാനത്തെ രാത്രിയിലാണ്, അവസാനത്തെ ഒറ്റപ്പെട്ട രാത്രികളിലാണ് പരിശുദ്ധ ഖുർആനിനെ ഇറങ്ങിയത്. ആ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം റമദാൻ ആയതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ ഇത്രയും പവിത്രം നൽകിയത്. മാത്രമല്ല, ഇന്ന് ഖുത്ബയിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ആയിരം മാസങ്ങളേക്കാൾ പവിത്രതയുള്ള ഒരു മനുഷ്യന്റെ ഒരു ആയുഷ്കാലം മുഴുവൻ ചെയ്യുന്ന ഇബാദത്തുകൾ ഒറ്റ രാത്രി കൊണ്ട് ലഭ്യമാകുന്ന ലൈലത്തുൽ ഖദർ, അത് ഇരുപത്തിയൊന്നാം രാവിലാകാം, ഇരുപത്തി മൂന്നാം രാവിലാകാം, ഇരുപത്തി അഞ്ചാം രാവിലാകാം, ഇരുപത്തി ഏഴാം രാവിലാകാം, ഇരുപത്തി ഒൻപതാം രാവിലുമാകാം. ഈ അഞ്ച് രാത്രികൾ പ്രധാനമായിട്ടും ഈ അഞ്ച് രാത്രികളിലാണ്. ഇനി റമദാന്റെ അവസാനത്തെ രാവിലാണെന്നുള്ള അഭിപ്രായമൊക്കെയും ഉണ്ടല്ലോ. ചുരുക്കി പറഞ്ഞ ഇരുപത്തിയേഴാം രാവ് മാത്രമാണ് മഹത്വമുള്ളതെന്ന് മനസ്സിലാക്കരുത്. ഇവിടെ ഞങ്ങളുടെ ഓരോ രാത്രിയും ഓരോ പകലും പവിത്രമേറിയതാണ്. ധാരാളം നന്മകൾ ചെയ്യാൻ, ഖുർആനുമായി ബന്ധപ്പെടാൻ, എഴുത്തിക്കാഫുമായി ബന്ധപ്പെടാൻ, രാത്രിയെ ഹയാത്താക്കാൻ, സ്വതക്കുകൾ നൽകാൻ, നമ്മുടെ ശരീരത്തിന് നിർബന്ധമാക്കപ്പെട്ടതായ ബാധ്യതകൾ, അത് സമ്പത്തിന് നിർബന്ധമായ ബാധ്യതകൾ എന്തെങ്കിലും അവശേഷിയൊക്കെയും കൊടുത്തുവിട്ടാൻ ഈ നല്ല സമയമാണ് നമ്മുടെ മുമ്പുള്ളത്. അതൊക്കെ ഈ വിനിയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഈ പരിശുദ്ധ റമ അനുകൂലമായി സാക്ഷ്യം വഹിക്കുന്ന ഉൾപ്പെടെ നമ്മൾ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിൽ നാം ചെയ്യുന്ന മുഴുവൻ ഹസനാത്തും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു അത് പ്രത്യേകം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, ഇന്നൊരു സഹോദരൻ മരിച്ച വല്ലിപ്പാൻ്റെ വല്യമ്മാൻ്റെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി പള്ളിയിലേക്ക് സംഭാവന ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ ചെയ്ത സംഭാവന അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ ഈ പരിശുദ്ധ റമളാനായിട്ട് പല ആളും പല രീതിയിലുള്ളതായ സംഭാവനകൾ നൽകുന്നവരുണ്ട്.
നൽകിയവരുണ്ട്, ഹദിയകൾ നൽകിയവരുണ്ട്, സ്വതക്കകൾ നൽകുന്ന ആളുകളുണ്ട്, സക്കാത്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. എല്ലാ പ്രവർത്തനവും അള്ളാഹു കബൂൾ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ നാം ചെയ്ത എല്ലാ മുഴുവൻ ഹസനാത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൾ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതിൻ്റെയൊക്കെ മെതില തവാബിനെ നമ്മിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയിട്ടുണ്ടോ അവിടേക്കും ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ എന്തെങ്കിലും പള്ളിക്കാർ അന്വേഷണം കൊള്ളുന്ന സത്യവിശ്വാസികൾ അവരുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമ്മുടെ നമ്മൾ സ്നേഹിച്ചവരെ സഹായിച്ച ഭക്ഷണം നൽകിയതായ ആളുകൾ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, നമുക്ക് നോമ്പ് തുറ നൽകി സംഘടിപ്പിച്ച ആളുകൾ, ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ, ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെയൊക്കെയും ഖബറിന് അള്ളാഹു വെളിച്ചമായി കൊടുക്കട്ടെ. അവരെയും നമ്മെയും ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സുഖലോസുഖത്തിൽ ഒത്തൊരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ റമദാൻ വിട പറയുമ്പോൾ ഒരു ജനിച്ചു വീണ പിഞ്ചു പൈതലിനെ പോലെ ഹൃദയം ശുദ്ധീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടദാസൻ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. മരണമാസന്നമാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈ മാസലാമത്തായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും ഭാഗ്യം അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് മയ്യിത്ത് നിസ്കരിക്കാണ്ട് കുറച്ചുള്ളൂ.